നമസ്കാരം. MPV സെഗ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ സെയിൽ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ് കിയയുടെ കാരൻസ് എന്ന് പറയുന്ന വലിയൊരു മാസീവായിട്ടുള്ളൊരു വാഹനമാണ്. K1 പ്ലാറ്റ്ഫോമിൽ വരുന്ന ഈ ഒരു വാഹനം അഫോർഡബിൾ പ്രൈസിങ്ങിലാണ് ഇപ്പോൾ മാർക്കറ്റിലുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ 7 സീറ്റർ വാഹനങ്ങളൊക്കെ ഒരു ഫുൾ ടൈം 7 സീറ്റർ വാഹനമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. ഒരു ഫുൾ ടൈം 5 സീറ്റർ വാഹനമായിട്ട് ഉപയോഗിക്കാം. ഒക്കേഷണലായിട്ടൊരു 7 സീറ്റർ വാഹനമായിട്ട് ഇത്തരം വാഹനങ്ങൾ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിന് കിട്ടുന്ന ഒരു അക്സെപ്റ്റൻസ് എന്ന് പറയുന്നത് വളരെയധികമാണ്. കാരണം ഇതിൻ്റെ ഒരു പ്രൈസിങ് തന്നെയാണ്. വലിയൊരു എമൗണ്ടിലേക്ക് പോകാതെ ഇതിൻ്റെ പ്രൈസിങ് നിലനിർത്താനായിട്ട് പ്രധാനമായിട്ടും സഹായിച്ചത് ഇത് K1 പ്ലാറ്റ്ഫോമിൽ വരുന്നത് കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ കിയയുടെ കാരൻസിന് ഒരു ഫേസ് ലിഫ്റ്റ് വരാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഫേസ് ലിഫ്റ്റ് വരുന്നത് 2025 ഏപ്രിൽ മാസത്തോടു കൂടിയായിരിക്കും. ഏപ്രിൽ പകുതിക്ക് ശേഷമായിരിക്കും ഇതിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടൻറ്റ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. കിയയുടെ കാരൻസിൻ്റെ ഫേസ് ലിഫ്റ്റ് മാത്രമല്ല, അതിൻ്റെ EV version കൂടി വരാൻ പോവുകയാണ്. എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡയമെൻഷൻസിൽ യാതൊരുവിധ ചേഞ്ചും ഉണ്ടായിരിക്കില്ല. പ്രധാനമായിട്ടുമുള്ളൊരു ചേഞ്ച് എന്ന് പറയുന്നത് അതിൻ്റെ ഫ്രണ്ട് ഫേഷ്യ കംപ്ലീറ്റ് ആയിട്ട് മാറും. ഇപ്പോൾ ഉള്ള കിയ കാരൻസിൻ്റെ മുഖഭാവമായിരിക്കില്ല ഇനി വരാൻ പോകുന്ന കാരൻസിന്. കാരണം സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു വാഹനത്തിൻ്റെ ഫേസ് ലിഫ്റ്റ് വരുമ്പോഴത്തേക്കും ബമ്പറിലും ഹെഡ്ലൈറ്റിലുമൊക്കെ മൈന്യൂട്ടായിട്ടുള്ള ചേഞ്ചുകൾ മാത്രമായിരിക്കും ഉണ്ടാവുക. പക്ഷേ ഇവിടെ അങ്ങനല്ല. ഇവിടെ നിലവിലുള്ള, അതായത് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള സിറോസിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ഒരു പാറ്റേൺ ഈ ഒരു വാഹനത്തിലേക്ക് വരും തീർച്ചയാണ്. അതായത് കുറച്ച് ഉരുണ്ടിരിക്കുന്ന ഒരു ഷേപ്പാണ്, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് ഫേഷ്യയാണ് ഇപ്പോൾ കാരൻസിനുള്ളതെങ്കിൽ ഇനി അങ്ങോട്ട് വരുമ്പോഴത്തേക്കും കുറച്ചും കൂടെ സ്ക്വയറിഷ് ആയിട്ടായിരിക്കും. അതായത് ഒരു SUV kind of rugged look ഈ ഒരു വാഹനത്തിലേക്ക് വരും. കാരണം EV9-ൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടുള്ള ഡിസൈൻ ലാംഗ്വേജ് നമുക്ക് സിറോസിൽ കണ്ടെങ്കിൽ അതിൽ നിന്നും ഒരു ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ലാംഗ്വേജ് ആയിരിക്കും ഇനി വരുന്ന കാരൻസിൽ. അതായത് ഫ്രണ്ട് കുറച്ചും കൂടെ ബോൾഡ് ആയ രീതിയിലേക്ക് മാറും എന്നുള്ളതാണ്. എയറോഡൈനാമിക് പ്രൊപ്പോർഷനെ അത് എത്ര കണ്ട് ബാധിക്കും എന്നുള്ളത് നമ്മളിനി കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. സൈഡിലേക്ക് നോക്കുമ്പോഴത്തേക്കും 16 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് തന്നെ നിലനിർത്തും തീർച്ചയാണ്. അലോയ് വീലിൻ്റെ പാറ്റേൺ ചെറിയതായിട്ടൊരു ഡിഫറൻസ് ഉണ്ടായിരിക്കും. ബാക്കിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടെയിൽ ലൈറ്റിൽ കാര്യമായിട്ടുള്ളൊരു വ്യത്യാസം ഉണ്ടായിരിക്കും. ടെയിൽ ലൈറ്റ് കുറച്ചും കൂടെ നാരോ അല്ല, ബ്രോഡാക്കി മാറ്റും. അതായത് ഈ ഒരു വാഹനത്തിൻ്റെ ടെയിൽ ലൈറ്റിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും കണക്റ്റഡ് ടെയിൽ ലൈറ്റ് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലേക്കുണ്ടായിരിക്കും. വളരെ ബ്രോഡായിട്ടുള്ള ടെയിൽ ലൈറ്റുകൾ വരുമ്പോഴത്തേക്കും ബാക്കിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും വാഹനം കുറച്ചും കൂടെ ബൾക്കി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇനി പ്രധാനമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ക്ലാഡിങ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അത് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൽ നിലനിർത്തും. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ സെൽറ്റോസിൻ്റെ ഇൻറ്റീരിയറുമായിട്ട് ഒരുപാട് സാദൃശ്യം ഇനി അങ്ങോട്ട് വരും. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ലെതർ അപ്പോൾസറിയും അല്ലെങ്കിൽ സീറ്റിംഗ് കംഫർട്ടും അല്ലെങ്കിൽ സീറ്റിൻ്റെ ഫാബ്രിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരി ചേഞ്ചുകൾ വരാൻ പോവുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇൻറ്റീരിയറിൽ ഒരുപാട് കംഫർട്ട് ലെവൽ കൂട്ടും എന്നുള്ളതാണ്. അതായത് ലെതർ അപ്പോൾസറി അങ്ങനെയുള്ള ഇൻറ്റീരിയർ ക്വാളിറ്റിയുള്ള മെറ്റീരിയലായിട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള മെറ്റീരിയൽ ഇൻറ്റീരിയറിലേക്ക് കൊണ്ടുവരും തീർച്ചയാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കണം 360 ഡിഗ്രി ക്യാമറ, ADAS അങ്ങനെയുള്ള ഫീച്ചേഴ്സൊക്കെ ടോപ്പ് എൻഡ് ട്രിമ്മിലേക്ക് തീർച്ചയായിട്ടും കൊണ്ടുവരും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും വാഹനം മൊത്തത്തിൽ ഫേസ് ലിഫ്റ്റ് എന്ന് പറയുന്ന വാക്കിനോട് പൂർണ്ണമായിട്ടും നീതീകരിക്കും. അതാണ് പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. പിന്നെ 2025 ഏപ്രിൽ പകുതിയോടുകൂടി ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ലെവൽ 2 അഡാസിൻ്റെ പ്രൊവിഷൻസ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. 360 ഡിഗ്രി ക്യാമറ ഉണ്ടായിരിക്കും. അത് മാത്രമല്ല, ഈ ഒരു വാഹനത്തിൻ്റെ EV 2025 June July മാസത്തോടു കൂടി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും. നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ ഐസ് വേർഷൻ നോക്കുമ്പോഴത്തേക്കും ഇപ്പോൾ നിലവിലുള്ള 3 എൻജിൻ ഓപ്ഷൻസ് നിലനിർത്തും. അതായത് 1.5 പെട്രോൾ എൻജിൻ തീർച്ചയായിട്ടും അവിടെ ഉണ്ടായിരിക്കും. 1.5 ഡയറക്റ്റ് ഇഞ്ചക്ഷൻ ടർബോ പെട്രോൾ എഞ്ചിനും തീർച്ചയായിട്ടും നിലനിർത്തും. പിന്നെ 1.5 ഡീസൽ എഞ്ചിനും ഈ ഒരു വാഹനത്തിൽ ഉണ്ട്. അപ്പോൾ ആ 3 എഞ്ചിൻ ഓപ്ഷനും നിലനിർത്തും. അതിനകത്ത് യാതൊരുവിധ ചേഞ്ചും ഉണ്ടായിരിക്കില്ല. കാരണം ഈ 3 എഞ്ചിൻ ഓപ്ഷനും ഇപ്പോൾ നല്ല രീതിക്കുള്ള ഡിമാൻഡുണ്ട്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ ഈ ക്രെറ്റയുടെയൊക്കെ ഒരു EV പ്ലാറ്റ്ഫോമിന് സിമിലർ ആയിട്ടുള്ളൊരു EV platform ആയിരിക്കുമോ കാരൻസിലും വരുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതാണ്. കാരണം ഇനി അങ്ങോട്ട് വരുംതോറും ഒരു ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ വാഹനങ്ങൾ വരാനുള്ള സാധ്യത ഈ ഒരു സെഗ്മെൻറ്റിൽ വളരെ കുറവാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിൽ എത്ര റേഞ്ച് ലഭിക്കും, അതാണ് ഏറ്റവും പ്രധാനമായിട്ടും ആളുകൾ ഉറ്റുനോക്കുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഹ്യുണ്ടായി ക്രെറ്റയിൽ കണ്ടിട്ടുള്ള ആ സെയിം NFC battery തന്നെ തീർച്ചയായിട്ടും ഇതിനകത്ത് ഉപയോഗിക്കും. അത് മാത്രമല്ല, ഒരു മോഡിഫൈഡ് പ്ലാറ്റ്ഫോം ആയിരിക്കും. ഒരു ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോം ഒരിക്കലും ഈ ഒരു വാഹനത്തിലേക്ക് വരില്ല. കാരണം പ്രൈസ് റേഞ്ച് നിലനിർത്തണമെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ തന്നെ ഐസ് വേർഷൻ്റെ ഒരു 35% വില കൂടുതലാണ് EVക്ക്. ഇവിടെ തീർച്ചയായിട്ടും 42 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കും അത് മാത്രമല്ല 51.5 കിലോ വാട്ട് അവറിൻ്റെ ഒരു ബാറ്ററി പാക്കും, അങ്ങനെ രണ്ട് ബാറ്ററി പാക്ക് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലുണ്ടായിരിക്കും. ഇപ്പോൾ അവർ എക്സ്പെക്ട് ചെയ്യുന്ന റേഞ്ച് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന 42 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിൽ നിന്ന് മാക്സിമം എക്സ്പെക്ട് ചെയ്യുന്ന റേഞ്ച് എന്ന് പറയുന്നത് 395 കിലോമീറ്ററാണ്. ഇനി 51.5 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിൽ നിന്നും എക്സ്പെക്ട് ചെയ്യുന്ന റേഞ്ച് എന്ന് പറയുന്നത് 475 കിലോമീറ്റർ ആയിരിക്കും. തീർച്ചയായിട്ടും ഇപ്പോൾ കാരൻസ് എടുക്കാൻ പ്ലാൻ ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു വാഹനത്തിന് വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം ഒരു ഫേസ് ലിഫ്റ്റ് അല്ല വരാൻ പോകുന്നത്. ആ ഫേസ് ലിഫ്റ്റ് എന്ന് പറയുന്ന വാക്കിനോട് പൂർണ്ണമായിട്ടും നീതീകരിക്കാവുന്ന രീതിയിൽ ഫ്രണ്ട് ഫേഷ്യ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ട് ഇപ്പം കാരൻസിൻ്റെ ഒക്കെ ഒരു ഫ്രണ്ട് കാണുമ്പോഴത്തേക്കും നമ്മൾ നിലവിലുള്ള വിൻസർ EVയുടെ ഒരു ഫ്രണ്ട് ലാംഗ്വേജ്, ഡിസൈൻ ലാംഗ്വേജായിട്ട് നമുക്ക് ഏകദേശം ഒരു സാദൃശ്യമൊക്കെ നമുക്ക് തോന്നാം. പക്ഷേ ഇനി അങ്ങോട്ട് വരുംതോറും ഈ സിറോസിൻ്റെ അല്ലെങ്കിൽ EV9-ൻ്റെയൊക്കെ ആ ഒരു ഫ്രണ്ട് ഫേഷ്യ അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും എല്ലാ കിയ കാറുകൾക്കും ഒരു ഫ്രണ്ടിൽ നിന്നും ഒരു ഐഡൻറ്റിറ്റി ഉണ്ടായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ചേഞ്ചുകളാണ് വരാൻ പോകുന്നത്. ഇൻറ്റീരിയറിലും നല്ല രീതിക്ക് കംഫർട്ട് ലെവൽ കൂടും. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം. നല്ല നല്ല വ്ളോഗ്സ് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.